ഹലോ ഹായ് വ്യൂവേഴ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തെങ്ങും പൂക്കുല. ഇത് വെച്ചിട്ടുണ്ടാക്കുന്നൊരു കുറുക്ക് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതെൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. എനിക്കിത് ഉണ്ടാക്കാനൊന്നും അറിയില്ല. അമ്മ ഉണ്ടാക്കുന്ന കുറുക്ക നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പം അതുകൊണ്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. ഫസ്റ്റ് അതിനെ ഇതുപോലെ ഈ നമ്മളതിനെ ഇങ്ങനെ ആ പുറം തോടില്ലേ, അതിനെ പൊളിച്ചെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ നാര് പോലിരിക്കുന്ന അതിനകത്തൊരു കാ പോലെയുണ്ട്, അതിനെയാണ് നമ്മൾ ഈ ഇറുത്തെടുത്താണ് കുറുക്കുന്നത്. അപ്പം ഈ നമ്മൾ എടുക്കുന്ന ഇത് നേർത്തതാണെന്ന് വെച്ചാൽ തീരെ നമ്മൾ ഒട്ടും മുറ്റാത്ത ഇതുണ്ടല്ലോ പൂക്കുല, അതാണ് കിട്ടിയത് ഒരെണ്ണം. ഒരെണ്ണം അത്യാവശ്യം പാകമായത് തന്നെ. അപ്പം അത് രണ്ടും കൂടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ദേ ഇത് കറക്റ്റ് പാകമായതാണ്. ഇതിനെ എടുത്ത് ഇങ്ങനെ ഓരോരോ ആ അല്ലി പോലെ ഇരിക്കുന്നില്ലേ, അതിനെ ഇങ്ങനെ തൊഴിച്ചെടുക്കണം. എന്നിട്ട് ആ ആ അല്ലി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മറ്റേ തീരെ പിഞ്ചായതുകൊണ്ടാണ് അത് ഫുള്ള് എടുത്തത്. നമ്മൾ ഈ കൊഴിച്ചെടുത്തതെല്ലാം കൂടി അരകല്ലിൽ വെച്ച് അരച്ചെടുക്കണം. മിക്സിയിലും അരയ്ക്കാം. നമ്മളിവിടെ അരകല്ലിലാണ് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് വടിയെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
നമ്മൾ ആ വെള്ള കളറിലുള്ള അല്ലികൾ അരച്ചപ്പോഴേ ഇതുപോലെ ഒരു പിങ്ക് ഷെയ്ഡാണ്, ഒരു റെഡിഷ് പോലെ ആ ഒരു ഷെയ്ഡാണ് കിട്ടിയത്.
നമ്മളെ തെങ്ങിൻ പൂക്കുല അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ശർക്കര ശർക്കര നമ്മൾ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മുറി തേങ്ങ നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്.
അരിമാവാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കിലോ മാവാണ് എടുത്തേക്കുന്നത്.
ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ തെങ്ങിൻ പൂക്കുല അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്തപ്പം വന്ന വെള്ളമാണ്, ആ വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളിത് കല്ലിലാണല്ലോ അരച്ചെടുക്കുന്നത്. അപ്പം ലാസ്റ്റ് അരച്ച് കഴിഞ്ഞ ശേഷം ആ കല്ല് കഴുകി എടുക്കുന്ന വെള്ളമാണ് ഈ ചേർക്കുന്നത്.
മിക്സിയിൽ അരയ്ക്കുന്നവർക്ക് പ്രോപ്പറായിട്ട് തന്നെ കിട്ടും. ആവശ്യത്തിന് വെള്ളം വെച്ചായിരിക്കുമല്ലോ അരയ്ക്കുന്നത്.
ഇത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്ത് എടുക്കണം, വെള്ളവും ഈ അരച്ച കുറുക്കും കൂടെ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കട്ടയില്ലാതെ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. സെറ്റായി വരികയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം ഇത് ലൂസിൽ തന്നെ എടുക്കണം, കാരണം ഇത് കുറു നമ്മൾ ഇനി അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കുറുകി വരും. ഇത് നന്നായിട്ട് ലൂസായിട്ടിരിക്കണം, കട്ടിയായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് ലൂസായിട്ട് ഇരിക്കണം. കാരണം ഇത് തിളച്ച് വരുമ്പോൾ കട്ടിയാവുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇതിലിപ്പോൾ നമ്മളൊരു ആറ് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെക്കണം.
ഇത് നമ്മൾ സ്റ്റൗവിൽ സ്റ്റൗ കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പം കുറുകി കുറുകി വരും. അപ്പോൾ ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ കുറച്ച് ഇത്രയും ടൈറ്റായിട്ട്, നല്ല ടൈറ്റായിട്ട് വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് എടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ.
തിളക്കിയാലേ അതെടുത്തോണ്ട് വരാം.
ഇത് തിളച്ചിട്ടില്ല, പക്ഷേ ഇത് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കണം. നന്നായി തിളച്ച് കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴാണ് ഇത് വേവുന്നത്. കൈ വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം.